അപ്പോൾ ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സരസ്വതി വിദ്യാലയത്തിന് സമീപമാണ്. സരസ്വതി വിദ്യാലയത്തിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ പന്ത്രണ്ടര സെന്റിലായി മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലായി നാല് ബെഡ്റൂമുകൾ കൂടിയിട്ടുള്ള ഒരു വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കുള്ളത്. അതിന്റെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ആ, നാലോളം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള അതിവിശാലമായ സ്പേസ് നമുക്ക് ആ, ഈ വീടിന്റെ ഫ്രണ്ടേജിൽ തന്നെ നമുക്കുണ്ട്. അതുപോലെ നമുക്ക് സിറ്റ് ഔട്ടിലായാലും അത് ഹാളിലുമൊക്കെ അതിവിശാലമായ ഹാളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. താഴെ രണ്ട് ബെഡ്റൂമുകൾ കൂടിയാണ് ഈ വീട് കൊടുത്തിട്ടുള്ളത്. ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ടോയ്ലറ്റുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് നല്ല വിശാലമായ ഒരു കിച്ചണാണ് ഇതിനിവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ധാരാളം സ്റ്റോറേജ് സ്പേസുകളും കൊടുത്തിട്ടുണ്ട്. അതിനടുത്തായിട്ട് തന്നെ നമുക്ക് ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് ഒരു കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യാൻ താല്പര്യമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. വീണ്ടും realestate ബേസ്ഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് വീഡിയോസ് കാണുന്നതിനായി Kochuveettil Properties എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.